തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Edavanna ചെമ്പക്കുത്തിൽ plastic മാലിന്യം സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്ക് തള്ളിയതായി പരാതി. പ്രദേശത്തെ പാൻകോ പ്ലാസ്റ്റിക് മിനി കമ്പനിക്കെതിരെയാണ് നാട്ടുകാർ രംഗത്ത് വന്നത്. തുടർന്ന് പഞ്ചായത്ത് ആരോഗ്യ വിഭാഗം സ്ഥലം പരിശോധിച്ചു.
സ്ഥാപനത്തിലെ മാലിന്യം വൻതോതിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തേക്ക് തള്ളിയെന്നാണ് പരാതിയുള്ളത്. നൂറുകണക്കിന് കുടുംബങ്ങൾ ആശ്രയിക്കുന്ന പഞ്ചായത്തിലെ ജലനിധി പദ്ധതിയുടെ കിണറും ഈ മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സ്ഥാപനത്തിൽ നിന്നും ഈ രീതിയിലുള്ള മാലിന്യ നിക്ഷേപം വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുമെന്നും നാട്ടുകാർ പറയുന്നു.
ഇവിടെ നമ്മളെ റബ്ബറിന്റെ പാല് ശേഖരിക്കണ ചിരട്ട ഉണ്ടാക്കണ കമ്പനിയാണിത്. അപ്പോൾ ഒരു വേസ്റ്റ് മുഴുവൻ ഇതിന്റെ അതിരിലാണ് ഇടുന്നത്. ഇവിടെ ജലനിധിന്റെ കിണറുമാണ്. അപ്പൊ ഇവിടെ ഫുള്ള് പ്ലാസ്റ്റിക്. ഞാൻ ഇവിടെ ഇല്ല, ഞാൻ ഗൾഫിലായിരുന്നു. ആ ടൈമിൽ ഇവര് അവരെ മൊത്തം വേസ്റ്റ്, കാലങ്ങളായിട്ടുള്ള ചാക്ക്, കുപ്പി, കരി എല്ലാം എന്റെ പറമ്പിലാണ് ഇടുന്നത്. അപ്പൊ അവിടെ രണ്ടാഴ്ച മൂന്നാഴ്ച മുമ്പ് രണ്ടു പ്രാവശ്യം പറഞ്ഞതാ ഈ വേസ്റ്റ് ഒക്കെ ഒന്ന് മാറ്റിയിടണം. അപ്പൊ അവര് പറഞ്ഞത് മഴയെ മാറിയിട്ടിടാ, മൂന്നാല് മാസം വെയിറ്റ് ചെയ്യണമെന്നൊക്കെ ഞാൻ ചോദിച്ചപ്പോ എന്റെ പണിക്കാരുണ്ടെങ്കിൽ മാറ്റിയിട്ടോളി എന്നാ പറഞ്ഞത്. അതായത് ഓരോ വേസ്റ്റ് ഞാനായിട്ട് പണിക്കാരെ കൊണ്ടുവന്ന് മാറ്റണം എന്നുള്ളതാ പറഞ്ഞത്.
ഇതിങ്ങനെ കൊണ്ടുപോയിട്ടുള്ളതിന്റെ പ്ര- ഏർ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം നമ്മളെ വീടുകളിലൊക്കെ എത്തുന്നത്. അവിടെ പ്ലാസ്റ്റിക് കണ്ടന്റ് കൂടിയ വെള്ളങ്ങളെല്ലാം ആ- അത് എത്തുമ്പോൾ അതല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. അത് മാത്രമല്ല, പുള്ളിക്കാരന് യാതൊരു പ്രശ്നവുമില്ല, എത്ര പ്ലാസ്റ്റിക് ഇടും എന്നുള്ളൊരു ടൈപ്പിലാണ് നിൽക്കുന്നത്. പിന്നെ ഈ ജനങ്ങൾ, ഈ ഇതിന്റെ അടുത്തുള്ള തൊഴിലാളികൾ താമസിക്കുന്നതും ഈ വൃത്തി വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ് അവർ നിൽക്കുന്നത്.
പരാതിയെ തുടർന്ന് പഞ്ചായത്ത് ആരോഗ്യ വിഭാഗം ഹെൽത്ത് ഇൻസ്പെക്ടർ പി ജിൻസി പ്രദേശത്ത് പരിശോധന നടത്തി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
ചെമ്പക്കുത്ത് ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റുള്ള പാൻകോ പ്ലാസ്റ്റിക് കമ്പനിയുടെ മുന്നിലാണ് ഇപ്പോൾ. അവിടെ നാട്ടുകാരുടെ പരാതി പിന്നെ തുടർന്ന് വന്നതാണ്. നോക്കുമ്പോൾ അതിന്റെ കമ്പനിയുടെ സൈഡിലായിട്ട് ഒരുപാട് ഫുഡ് വേസ്റ്റ് പ്ലാസ്റ്റിക് അടക്കം കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെക്രട്ടറി ആയിട്ട് പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ട് ആലോചിച്ചപ്പോൾ നമുക്ക് അവർ അവർക്ക് പതിനൊന്ന് മണി വരെ നമ്മൾ സമയം കൊടുത്തിട്ടുണ്ട് നാളെ.
എത്രയും പെട്ടെന്ന് മാലിന്യം നീക്കണമെന്നാണ് സ്ഥാപന ഉടമകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അല്ലാത്തപക്ഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. News bureau, Edavanna.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery, call nine four triple zero two four nine one six.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.